നമസ്കാരം, പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. നിങ്ങൾ കുടുംബവുമായി യാത്രയ്ക്കിറങ്ങുമ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് കുറുകെ കരിമ്പൂച്ച ചാടിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളിതൊന്നറിയണം. യൂറോപ്യന്മാരാണ് പണ്ട് കാലത്ത് തൊട്ട് കറുത്ത പൂച്ചകളെ ദുശ്ശകുനമായി കണക്കാക്കാൻ തുടങ്ങിയത്. ദുർമന്ത്രവാദികൾ കരിമ്പൂച്ചയുടെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു സ്പാനിഷ് ജനതയും വിശ്വസിച്ചു പോരുന്നു. നമ്മുടെ നിലവിലുള്ളൊരു വിശ്വാസമാണ്, നമ്മൾ യാത്രയ്ക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു കറുത്ത പൂച്ച റോഡിന് കുറുകെ ചാടിയാൽ എന്തോ ദോഷം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് നമ്മൾ വിശ്വസിച്ചു പോരുന്നുണ്ട്. പൊതുവെ കൂടുതൽ വിശ്വാസമുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഒരു ജീവിയാണ് കരിമ്പൂച്ച. കരിമ്പൂച്ച നമ്മുടെ വാഹനത്തിന് കുറുകെ ചാടിയാൽ അല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ കുറുകെ ചാടിയാൽ യാത്ര തന്നെ മാറ്റിവെക്കാറുണ്ട്. ചിലർ വാഹനം നിർത്തി കുറുകെ ചാടിയ പൂച്ച പോയിട്ട് കുറച്ച് നേരത്തിന് ശേഷം വീണ്ടും യാത്ര തുടരുന്നവരുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തും സമാനമായ വിശ്വാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശനിയുടെ നിറമാണ് കറുപ്പ്. പൂച്ചയെ രാഹുവിൻ്റെ വാഹനമായും കരുതിപ്പോരുന്നു. യാത്രയ്ക്കിടെ കറുത്ത പൂച്ച കുറുകെ ചാടിയാൽ മറ്റു മൃഗങ്ങളും പരിഭ്രാന്തരാകാറുണ്ട്. കറുത്ത പൂച്ച നിങ്ങളുടെ വഴിമുടക്കുന്നുവെങ്കിൽ അതിനർത്ഥം ശനിയും രാഹുവും ഒരുപോലെ നിങ്ങൾക്ക് ദോഷമായി ബാധിക്കുന്നുവെന്നാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പൂച്ച പോകുന്നതുവരെ കാത്തിരുന്നാൽ ഈ വിഷമം ബാധിക്കില്ല എന്ന് ചിലർ വിശ്വസിച്ചു പോരുന്നു. അതിനാലാണ് കറുത്ത പൂച്ച റോഡ് മുറിച്ച് കടക്കുമ്പോൾ വാഹനം നിർത്തി കൊടുക്കുന്നതും കുറച്ച് സമയം കഴിഞ്ഞ് യാത്ര തുടരുന്നതും. ഇതിനു പുറകിൽ ചരിത്രപരമായ ഒരു വസ്തുത കൂടിയുണ്ട്. മധ്യകാലഘട്ടത്തിൽ സാധാരണ മനുഷ്യർ കാളവണ്ടിയിലാണ് യാത്ര ചെയ്തിരുന്നത്. പൂച്ചയെ കണ്ടാൽ കാളകൾ പ്രകോപിതരാകുകയും ചാടുകയുമൊക്കെ ചെയ്യാറുമുണ്ട്. ഇങ്ങനെ കാളകൾ ഓടി അപകടം ഉണ്ടാക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കാളവണ്ടി ഓടിക്കുന്നവർ പൂച്ചകളെ കണ്ടാൽ വണ്ടി നിർത്തുമായിരുന്നു. ഇങ്ങനെ പിന്നീട് പൂച്ചകൾ വന്നാൽ കാളവണ്ടികൾ നിർത്തി കൊടുക്കുന്നൊരു ശീലമായി തുടങ്ങി. ഒടുവിൽ മോട്ടോർ വാഹനങ്ങൾ വന്നപ്പോഴും ഈ ശീലം തുടർന്നു പോരുന്നു. കാലം മുന്നോട്ട് പോയി. കാളവണ്ടിയിൽ നിന്ന് ഇലക്ട്രിക് കാർ യുഗത്തിലേക്ക് എത്തിയിട്ട് പോലും ഇത്തരം വിശ്വാസങ്ങൾ പിന്തുടരുന്നവരുടെ എണ്ണം കുറവൊന്നുമല്ല. നന്ദി, നമസ്കാരം.